അങ്ങനെയാണ് കരുതേണ്ടത്. കാരണം ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ചില സൂചനകൾ പുറത്തു വരുന്നതനുസരിച്ച് ഇനിയും ഒരുപാട് ഉന്നതന്മാർ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോയാൽ ഞങ്ങളൊക്കെ ആദ്യം ആവശ്യപ്പെട്ടതും ഈ അന്വേഷണം ഒരുപക്ഷെ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ അന്വേഷണം ബഹുദൂരം മുന്നിൽ പോകുന്നുണ്ട് എങ്കിലും ഇത് രാജ്യാന്തര ബന്ധം ഇതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകുമ്പോൾ അത് എവിടെ എത്തി നിൽക്കുമെന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. ഈ Kerala ത്തിലെ പല വമ്പന്മാരും പല രാഷ്ട്രീയ നേതാക്കളും ഇതിൻ്റെ അണിയറയിലുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ശ്രീ പത്മകുമാർ കഴിഞ്ഞ ദിവസം വരെ വളരെ മാന്യനായി അല്ലെങ്കിൽ അയ്യപ്പൻ്റെ മുതൽ ആരെടുത്താലും അവർ ശിക്ഷിക്കപ്പെടും എന്ന് വരെ ഇവിടെ മാധ്യമങ്ങളുടെ മുന്നിൽ വാതോരാതെ പറഞ്ഞത് സത്യമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ വകുപ്പ് തല മന്ത്രിമാർ ഉൾപ്പെടെ ഈ സർക്കാരിൻ്റെ ഏതൊക്കെ ഉന്നതന്മാരാണ് ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന് വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം പറയാൻ, അയ്യപ്പൻ്റെ മുതൽക്കട്ട ഒരാൾ പോലും ഈ അന്വേഷണത്തിൽ പെടാതെ പോകില്ല എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം കരുതുന്നത്. കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.